ഹൈറേഞ്ചിലെ കുരുമുളക് കർഷകർക്ക് പ്രതിസന്ധി സൃഷ്ടിച്ച് വ്യാപകമായി കുരുമുളക് ചെടികൾ കരിഞ്ഞുണങ്ങുന്നു. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലുള്ള ഏക്കർ കണക്കിന് തോട്ടങ്ങളിലെ കുരുമുളക് ചെടികളാണ് കീടബാധ മൂലം കരിഞ്ഞുണങ്ങുന്നത്. ഈ വർഷത്തെ കൊടും വരൾച്ചയ്ക്ക് ശേഷം ഹൈറേഞ്ചിലെ ഓരോ കർഷകരും കാർഷിക മേഖലയെ തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഹൈറേഞ്ചിലെ പ്രധാന വിളകളിലൊന്നായ കുരുമുളക് കൃഷി ഇപ്പോൾ നാശത്തിന്റെ വക്കിലേക്ക് നീങ്ങുകയാണ്. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഇടവിളയായി നിരവധി കുരുമുളക് ചെടികളാണ് കർഷകർ പരിപാലിച്ചു വരുന്നത്. എന്നാൽ കുരുമുളക് വിളവെടുപ്പിന് പാകമാകുന്നതിന് മുമ്പ് തന്നെ ചുവടെ ഉണങ്ങിപ്പോകുന്ന സ്ഥിതിയാണുള്ളതെന്ന് കർഷകർ പറയുന്നു.
സ്പൈസസ് ബോർഡിൽ നിന്ന് കൃഷി വകുപ്പിലേക്ക് കുരുമുളക് കൃഷി മാറ്റപ്പെടുക ചെയ്തപ്പോൾ ഒരു കാരണവശാലും ഇപ്പം കൃഷി വകുപ്പ് തിരിഞ്ഞു പോലും നോക്കുന്നില്ലാത്തൊരവസ്ഥയാണ്. കർഷകർക്ക് അതുകൊണ്ടായ അതുമൂലം ഉണ്ടാകുന്ന ചെറിയ അറിവ് അറിവ് അറിവില്ലായ്മയും ഇതിന് എന്ത് മരുന്ന് കൊടു മരുന്ന് നൽകിയാലാണ് ഇതിനെ ഈ രോഗത്തെ പ്രതിരോധിക്കാൻ പറ്റുക എന്നുള്ളത് പോലും അറിയാൻ മേലാത്തൊരു കഷ്ടമാണ്. കഴിഞ്ഞ ഇനി വരുന്ന വർഷത്തിലെ ആദായമാണ് ഇപ്പം കയ്യിൽ ഈ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ കുരുമുളക് കൃഷി ചെയ്യുമ്പോൾ തന്നെ സാധാരണ ഒരു മൂന്ന് നാല് മാസം കൊണ്ട് വളർച്ച ഒരുമാതിരി ചെന്തലയിട്ട് കഴിഞ്ഞാൽ വളർന്നു വരുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ ഇപ്പം കൊടിത്തല ഇട്ടാൽ പോലും ഒന്ന് മുമ്പോട്ട് അല്ലെങ്കിൽ തളുത്ത് കയറാനോ അല്ലെങ്കിൽ അതിനുള്ള ഒരു ഊർജ്ജം കാണിക്കുന്നില്ല. കാലാവസ്ഥയുടെ ആയിരിക്കാം, അല്ലാതെ എന്താണെന്നുള്ളത് അറിയത്തില്ല. കർഷകരെല്ലാം ഈ ഇതുപോലെ തന്നെ തുടർന്ന് പോവുകയാണെങ്കിൽ ഇടുക്കി ജില്ലയിൽ നിന്ന് ഈ കുരുമുളക് എന്ന കൃഷി എന്ന് പറയുന്നത് ഒരു കർഷകരും ചെയ്യാതെയും ഈ കുരുമുളക് കൃഷി പൂർണ്ണമായിട്ടും നിന്നു പോകുന്നൊരവസ്ഥയാണ് ഇപ്പം കണ്ടുവരുന്നത്.
ലോണെടുത്തും പലിശയ്ക്ക് പണം കടം വാങ്ങിയുമാണ് ഓരോ കർഷകരും കാർഷിക മേഖലയെ താങ്ങി നിർത്തുന്നത്. അടിയന്തരമായി കൃഷിഭവനുകളിൽ നിന്നോ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ കാർഷിക വിളകൾക്കുണ്ടാകുന്ന രോഗകീടബാധകൾ പ്രതിരോധിക്കാൻ വേണ്ട നിർദ്ദേശങ്ങൾ നൽകണമെന്ന ആവശ്യമാണ് കർഷകർ മുമ്പോട്ട് വയ്ക്കുന്നത്.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.